ഓക്കെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് A1 revise മോഡാണ്. A1 revise mode എന്ന് പറയുമ്പോൾ ആദ്യമേ ഗ്രാമറിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. W-Fragen. W-Fragen എന്ന് പറഞ്ഞാൽ ഡബ്ല്യു ക്വസ്റ്റ്യൻസ് ആണ്. W-Fragen എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഡബ്ല്യു ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഇംഗ്ലീഷിൽ "What are you doing?", "Where are you going" എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ deutsch ചോദിക്കുന്നതാണ് W-Fragen. അപ്പോൾ ഡബ്ല്യുവിന് നമ്മൾ വേ എന്നാണ് പറയുന്നത്, Fragen എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് എന്നാണ്. അപ്പോൾ W-Fragen എന്ന് പറയുമ്പോൾ ഡബ്ല്യു ക്വസ്റ്റ്യൻസ് എന്നാണ്. ഓക്കെ, അപ്പോൾ W-Fragenന്റെ റൂൾ എങ്ങനെയാണ് പോയിരിക്കുന്നത്? W-Fragen plus verb plus subject question mark എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് W-Fragen മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. Ja-Nein Fragen. Ja-Nein Fragen എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയാണ് Ja-Nein Fragen പഠിച്ചിരിക്കുന്നത്, അല്ലേ? Verb plus subject plus etcetera question mark. അപ്പോൾ haben Sie Kinder എന്നൊക്കെ ചോദിക്കുന്ന രീതിയാണ് നമ്മൾ Ja-Nein Fragen. അപ്പോൾ എപ്പോഴും ക്വസ്റ്റ്യൻ മാർക്ക് അവസാനം ഉണ്ടായിരിക്കണം. W-Fragen ചോദിക്കുന്ന രീതി എങ്ങനെ? Wie heißen Sie, woher kommen Sie എന്നൊക്കെ ചോദിക്കുക, Wie geht es dir, ഇതെല്ലാം W-Fragens ആണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് പഠിച്ചത്? Modal verb. Modal verb എന്ന് പറയുമ്പോഴത്തേക്കും പോസിബിലിറ്റി, സജഷൻ, ഡിമാൻഡ്, റിക്വസ്റ്റ് പറയാൻ വേണ്ടിയാണ് നമ്മൾ മൊഡാൽ വെർബ് യൂസ് ചെയ്യുന്നത്. മൊഡാൽ വെർബ് എന്ന് പറഞ്ഞാൽ it is an auxiliary verb അല്ലെങ്കിൽ ഹെൽപ്പിംഗ് വെർബാണ് മൊഡാൽ വെർബ്. അപ്പോൾ മൊഡാൽ വെർബ് നമുക്ക് ആറെണ്ണമാണുള്ളത്: dürfen, können, mögen, müssen, sollen, wollen. DKM is equal to possibility, MSW is equal to necessity. അപ്പോൾ DKM എന്ന് പറഞ്ഞാൽ ഡൂർഫനും കോനനും മോഗനുമാണ് പോസിബിലിറ്റി പറയാൻ യൂസ് ചെയ്യുന്നത്. Müssen, sollen, wollen is equal to necessity പറയാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കോൺജുഗേഷൻസ് കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മൊഡാൽ വെർബിന്റെ റൂൾ എന്ന് പറയുമ്പോൾ subject plus modal verb plus etcetera plus remain verb am Ende infinitive മോഡെന്നാണ് വരുന്നത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ Trennbare Verbenനാണ്. Trennbare Verben എന്ന് പറയുമ്പോഴത്തേക്കും സെപ്പറബിൾ വെർബ്, വേർതിരിവുള്ള വെർബ് എന്നാണ് trennbare വെർബിനെ അറിയപ്പെടുന്നത്, അല്ലേ? അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെർബിന്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു പ്രിഫിക്സ് വരുവാണെന്നുണ്ടെങ്കിൽ ആ വെർബിന്റെ അർത്ഥം മാറുവാണ്. അപ്പോൾ stehen എന്ന് പറഞ്ഞാൽ ടു സ്റ്റാൻഡ് എന്നാണ്. Aufstehen എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക എന്നാണ്. മനസ്സിലായോ? അപ്പോൾ trennbare വെർബിന്റെ റൂള് പോകുന്നത് എങ്ങനെയാണ്? Subject plus trennbare Verben plus etcetera plus prefix am Ende എന്ന് വരും. എന്ന് വെച്ചാൽ പ്രിഫിക്സ് എപ്പോഴും അവസാനം പോകും, ആ സെൻറ്റൻസിന്റെ അവസാനം പോകും. അപ്പം Ich stehe früh auf എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ എഴുന്നേൽക്കും. ഓക്കെ, Ich stehe früh auf. അപ്പം അങ്ങനെയാണ് trennbare Verben നമ്മൾ. അപ്പോൾ anrufen. Anrufen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു കോൾ ഓൺ ടെലഫോൺ ആണ്. Rufen എന്ന് പറഞ്ഞാൽ ഷൗട്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഞാൻ ഒരാളെ വിളിക്കുന്നു എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ അമ്മ എന്ന് വിളിക്കുന്നത് റൂഫനാണ്. ഇപ്പം ഞാൻ അമ്മയെ ഫോണിലൂടെ വിളിക്കുന്നത് അൻറൂഫനാണ്. അപ്പം Ich rufe meine Mutter an എന്ന് പറയുന്നത് ഞാൻ ഫോണിലൂടെ അമ്മയെ വിളിക്കുവാണ്. അപ്പോൾ അതാണ് അതിന്റെ അർത്ഥം. ഇപ്പോൾ അല്ലാതെ ഞാൻ അമ്മയെ വിളിക്കുകയാണെങ്കിൽ Ich rufe meine Mutter എന്ന് മാത്രം പറയുവാണെങ്കിൽ ഞാൻ അമ്മയെ വിളിക്കുന്നു എന്നാണ് അർത്ഥം. Ich rufe meine Mutter an എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മയെ ഫോണിലൂടെ വിളിക്കുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ഇനി അടുത്ത പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാനായിട്ട് ഉപയോഗിക്കുന്നതാണ് പെർഫെക്റ്റ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാനായിട്ട് ഉപയോഗിക്കുന്നത് പെർഫെക്റ്റ്. അപ്പോൾ പെർഫെക്റ്റിന്റെ റൂൾ എന്ന് പറയുമ്പോൾ subject plus haben oder sein plus etcetera plus G form am Ende എന്നാണ്. ഗെ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിസിപ്പിൾസ് വൈ ആണ്. അതിന് വേറൊരു പേരും കൂടിയുണ്ട്, പാർട്ടിസിപ്പിൾസ് വൈ എന്നൊരു പേരും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ ഞാൻ രാവിലെ ചപ്പാത്തി കഴിച്ചു, ഞാൻ രാവിലെ അല്ലെങ്കിൽ ദോശ കഴിച്ചു എന്ന് പറയുമ്പോൾ Ich habe heute Morgen Dosa എന്താണ് ദോശ gegessen എന്ന് പറയും. Ich habe heute Morgen Dosa gegessen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ദോശ കഴിച്ചു. അപ്പം പൊസിഷൻ ചേഞ്ചസ് ഉള്ള വെർബ് അല്ലെങ്കിൽ പൊസിഷൻ ഡയറക്ഷൻസ് കാണിക്കുന്ന വെർബുകളായിരിക്കും കൂടുതലും സെക്കൻഡ് പൊസിഷനിൽ sein ആയിരിക്കും വരിക. എന്നുവെച്ചാൽ Subject plus haben oder sein plus etcetera plus Ge Form am Ende എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ haben എപ്പോഴാണ് വരുന്നത്, sein എപ്പോഴാണ് വരുന്നത് ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ haben വരണമെന്നുണ്ടെങ്കിൽ പൊസിഷൻ ചേഞ്ചസ് ഇല്ലാത്തപ്പോൾ haben വരും. പൊസിഷൻ ചേഞ്ചസ് ഉള്ളെന്നുണ്ടെങ്കിൽ അവിടെ സെക്കൻഡ് പൊസിഷനിൽ sein ആയിരിക്കും വരും. ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നു, നടക്കുന്നു, ഓടുന്നു, ചാടുന്നു എന്നുള്ള വെർബിനോടൊപ്പം എപ്പോഴും സെക്കൻഡ് പൊസിഷനിൽ വരുന്നത് sein ആയിരിക്കും. അതാണ് പെർഫെക്റ്റ്. പ്രെട്ടേരിറ്റം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ എഴുതാനായിട്ട് ഉപയോഗിക്കുന്നതാണ് പ്രെട്ടേരിറ്റം. പ്രെട്ടേരിറ്റം എന്ന് പറയുമ്പോൾ Subject plus Präteritum Verb plus etcetera. അപ്പോൾ നമുക്ക് നമ്മുടെ പാസ്റ്റ് ടെൻസ് മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രെട്ടേരിറ്റം ഉണ്ട്, പെർഫെക്റ്റ് ഉണ്ട്, പ്ലുസ്കും പെർഫെക്റ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്തിൽ പ്ലുസ്കും പെർഫെക്റ്റ് നമ്മൾ A1-ൽ പഠിക്കുന്നില്ല, നമ്മൾ പെർഫെക്റ്റും പ്രെട്ടേരിറ്റമും മാത്രമേ പഠിക്കുന്നുള്ളൂ. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേറ്റീവ് ആണ്. നോമിനേറ്റീവ്, അക്യുസേറ്റീവ്, ഡാറ്റീവ്. നമുക്ക് കേസസ് നാലെണ്ണം ഉണ്ട്. അതിൽ നോമിനേറ്റീവ്, അക്യുസേറ്റീവ്, ഡാറ്റീവും ആണ് A1-ൽ പഠിക്കുന്നത്. അപ്പോൾ നോമിനേറ്റീവ് എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് വെർബ് പ്ലസ് സബ്ജക്റ്റ് ആണ് നോമിനേറ്റീവ്. അക്യുസേറ്റീവ് എന്ന് പറഞ്ഞാൽ subject plus verb plus object ആണ് അക്യുസേറ്റീവ്. ഡാറ്റീവ് എന്ന് പറയുമ്പോൾ subject plus verb plus indirect object plus direct object ആണ്. അപ്പോൾ നോമിനേറ്റീവ് എങ്ങനെയാണ്? ഇപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് പറയുന്ന നോമിനേറ്റീവ്, അത് കമ്പ്യൂട്ടർ ആണെന്ന് പറയുന്ന nominative, das ist ein Computer. അപ്പോൾ das ist ein Computer എന്ന് പറയുന്നത് nominative. Ich habe einen Computer എന്ന് പറയുന്നത് accusative. Meine Mutter kauft meiner Tochter ein Kleid എന്ന് പറയുന്നത് ഡാറ്റീവ്. കാരണം meine Mutter എന്നുള്ളത് നോമിനേറ്റീവ്, kauft എന്ന് പറയുന്നത് വെർബ്, ഇൻ meiner Tochter എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്, ein Kleid എന്നുള്ളത് ഡയറക്റ്റ് ഒബ്ജക്റ്റ്. അങ്ങനെയാണ് റൂള് പോകുന്നത്. Subject plus verb plus indirect object plus direct object ആണ് നമ്മുടെ ഡാറ്റീവ് വരുന്നത്, അല്ലേ? അപ്പം ഇതാണ് നമ്മളുടെ നോമിനേറ്റീവ്, അക്യുസേറ്റീവ്, ഡാറ്റീവ്. പിന്നെ നമ്മൾ പഠിച്ചത് adoors എന്ന് പറഞ്ഞൊരു കണക്ടറിനെ കുറിച്ചായിരുന്നു. Aber, then, oder, sondern und. Aber എന്ന് വെച്ചാൽ ബട്ട്, then എന്ന് വെച്ച് കഴിഞ്ഞാൽ because, oder എന്ന് വെച്ചാൽ ഓർ, sondern എന്ന് വെച്ചാൽ റാദർ, ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഡ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് വളരെ പ്രധാനപ്പെട്ട A1-ലെ ഗ്രാമർ റിവിഷൻസ്. അപ്പോൾ ഗ്രാമർ വളരെ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 40 അവറൊന്നും നമുക്ക് വേണ്ടി വരത്തില്ല. നല്ലപോലെ പഠിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 28 അവറും കൊണ്ട് നമുക്ക് A1 തീർക്കാൻ പറ്റും. Okay, choose.